Idukki Chinnakanal Suryanelli road നിർമ്മാണം പൂർത്തിയാക്കാത്തതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്.
തെക്കിന്റെ കാശ്മീരായ മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖല. ദിനംപ്രതി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെത്തുന്ന ഈ പ്രദേശത്തേക്ക് ഗതാഗതയോഗ്യമായ റോഡില്ല. ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള മൂന്ന് കിലോമീറ്റർ ദൂരം വർഷങ്ങളായി തകർന്നു കിടന്നിരുന്നു. നാട്ടുകാരുടെ ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ നിർമ്മാണ ജോലികൾ ആരംഭിച്ചു. എങ്കിലും ഒന്നര കിലോമീറ്റർ റോഡിന്റെ പണികൾ മാത്രമാണ് പൂർത്തിയായത്. ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാൽ ടൗൺ വരെയുള്ള ഭാഗത്ത് റോഡിൽ ഉറപ്പിച്ചിരുന്ന മെറ്റൽ പൂർണ്ണമായും ഇളകിയ നിലയിലാണ്. പണിയേറ്റെടുത്ത ലേബർ സൊസൈറ്റി റോഡ് നിർമ്മാണത്തിൽ ഉദാസീനത കാണിക്കുന്നുവെന്നാണ് ആക്ഷേപം.
സൂര്യനെല്ലി വരെയുള്ള ഈ റോഡ് ഒരു മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി വരെ പൊളിഞ്ഞു കിടക്കുകയാണ്. ഈ പകുതി പൊളിഞ്ഞ റോഡ് സ്കൂൾ ബസ്സുകളും നിരവധി യാത്രക്കാർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വഴി നന്നാക്കാൻ അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല. ആയതിനാൽ ശക്തമായ സമരത്തിലോട്ട് മുന്നോട്ട് പോകാനാണ് ചിന്നക്കനാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
അടിയന്തര സാഹചര്യങ്ങളിൽ രോഗികളെ ആശുപത്രിയിലെത്തിക്കാനാണ് ചിന്നക്കനാൽ നിവാസികൾ ഏറെ ബുദ്ധിമുട്ടുന്നത്. വരും ദിവസങ്ങളിൽ ശക്തമായ സമരം സംഘടിപ്പിക്കാനാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ തീരുമാനം. Amrita news, Idukki.